എന്റെ കൂടെ പുറപ്പ് വന്നിട്ട് എന്റെ മോളെ മാത്രം എടുത്ത് അവളവിടെ നിന്ന് ടി വി കാണുന്നത് അവളെ എടുത്തോണ്ട് പോയി. കുഞ്ഞുമാരത്തെ ഡോറും ബാക്കത്തെ ഗ്രില്ലും അടച്ച് പറമ്പിന്റെ അവിടെ പോയി നിൽക്കുക.
പറഞ്ഞു എന്താ ജോലി എന്ന് പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല പറഞ്ഞു. ഒരാൾ പറഞ്ഞു വേറെ ഒന്നുമില്ല, തെണ്ടി തിരിഞ്ഞ് നടക്കണ്ടേന്ന് പറഞ്ഞു. തെണ്ടി തിരിഞ്ഞ്
മൂന്ന് കുട്ടികൾ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു. അതിൽ പൊന്നുവിന്റെ കുട്ടീനെ മാത്രം എടുത്തോണ്ട് പോയി വാതിൽ രണ്ട് പിറകത്തെ മുൻപത്തെ വാതിൽ അടച്ചു അടച്ചിട്ട് കിടന്നു. ഈ ഒരു അശ്ലീല ചാറ്റ് ഇദ്ദേഹം എന്നാണ് ആ സ്ത്രീക്ക് അയച്ചതെന്നും കൂടി നമുക്കൊന്ന് നോക്കി. ഇവിടെ നന്ദന ആവശ്യമില്ലാതെ പൊന്നുവിനെ ഓരോ കാര്യത്തിൽ എടുത്തിടുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് നന്ദന ഈ രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും പുള്ളിക്ക് തന്നെ ഒരു ഉറപ്പില്ലാത്ത രീതിയിലാണ് പുള്ളി അവിടെ ഉത്തരം നൽകുന്നത്. ഒന്ന് ആലോചിച്ച് ഒന്ന് സ്റ്റക്ക് ആവുന്നുണ്ട് അവിടെ അല്ലേ? എന്നിട്ടാണ് എല്ലാവർക്കും joveena jewel wonders വ്ലോഗിലേക്ക് സ്വാഗതം. ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ നന്ദനയും ഹസ്ബൻഡും പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നു ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു, പൊന്നുവിന്റെ കുഞ്ഞിനെ നന്ദന അപായപ്പെടുത്താൻ ശ്രമിച്ചെന്ന്. അതിനോട് ചേർത്ത് തന്നെ ഒത്തിരി കാര്യങ്ങൾ പൊന്നു പറഞ്ഞതെല്ലാം നുണയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നന്ദനയുടെ വീഡിയോ ഇട്ടിരിക്കുന്നത്. ആദ്യത്തെ നന്ദനയുടെ ആരോപണം നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇപ്പൊ പറയുന്നത് എന്റെ വ്ളോഗ് വലുതാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ഒളിച്ചോടി. ഒന്നാമത്തെ
അപ്പോൾ ആദ്യത്തെ ആരോപണം നിങ്ങൾ കേട്ടല്ലോ. അതായത് വ്ലോഗ് അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ വളർത്താൻ വേണ്ടിയാണ് ഇവർ ഒളിച്ചോടി പോയതെന്ന് ചേച്ചി പറഞ്ഞതായിട്ടാണ് നന്ദന ഇവിടെ പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ പൊന്നുവും ഷിബിനും എന്താണ് പറഞ്ഞതെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഈ ചെക്കനെ ചേച്ചി ഒളിച്ചോ കണ്ട ഫോൺ വിളിക്കുമ്പോ ചേച്ചി ഒളിച്ചോടി പോയി കാരണല്ലേ ചേച്ചിക്ക് ഇത്ര റീച്ച് വന്നത്, മറ്റുള്ള വീട്ടുകാരിങ്ങനെ അടി ഉണ്ടാക്കിക്കൊണ്ടല്ല എല്ലാവർക്കും വീട് വയ്ക്കാൻ പറ്റിയത്. ഇതൊക്കെ രണ്ടാൾ സാർ സംസാരിക്കുന്നത് ഈ കൂടെ ഉറപ്പ് ഞാൻ എന്നോടൊന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ പെണ്ണിന്റെ കേസാണെങ്കിലും ചാറ്റിന്റെ കേസാണെങ്കിലും ഈ ജോലിയുടെ കേസാണെങ്കിലും നമ്മളെല്ലാം അവനോട് പറഞ്ഞു പറഞ്ഞത് ഇവളാണ്.
ഏ, കൃ- ജോലിയുടെ കേസായാലും ഞാൻ ഒരിക്കലും.
ഇവളെന്താ പറഞ്ഞത് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല.
അപ്പോൾ നിങ്ങളിപ്പോ കേട്ടല്ലോ, പൊന്നൂസ് അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല. നന്ദനയുടെ ആരോപണം തെറ്റാണ്. പൊന്നൂസ് പറഞ്ഞിരിക്കുന്നത് നന്ദനയുടെ കെട്ടിയൻ ഫോൺ ചെയ്യുമ്പോൾ നിന്റെ ചേച്ചി ഒളിച്ചോടിയത് കൊണ്ടാണല്ലോ ചാനൽ ഇത്ര വളർന്നത്, ഇന്ന ആൾക്കാർ വീട് വെച്ചത്, വലിയ ഹൈപ്പ് കിട്ടുമല്ലേ എന്ന് പറഞ്ഞ് ഈ ചെക്കൻ വിളിച്ച് നന്ദനയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നന്ദനയും അവരും ഇത് ഡിസ്കസ് ചെയ്തെന്നാണ് ചേച്ചി പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഒളിച്ചോടി പോയെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടെ നന്ദന ആവശ്യമില്ലാതെ പൊന്നുവിനെ ഓരോ കാര്യത്തിൽ എടുത്തിടുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ പൊന്നു പറഞ്ഞ പോലെ ചെക്കന് യൂട്യൂബിനോട് ഒരു ആർത്തി ഉണ്ടായിരുന്നു, യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണോ നന്ദനയെ ഇവൻ കൈക്കലാക്കിയത് എന്ന് നമുക്കൊന്ന് പുള്ളിയുടെ വായിൽ നിന്ന് തന്നെ കേട്ടിട്ട് വരാം.
പിന്നെ എൻ്റെ പാഷൻ എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ ചെറുപ്പം തുടങ്ങി ഈ സ്റ്റുഡിയോയിൽ ലൈറ്റ് അടിക്കാൻ പോയിരുന്നായിരുന്നു. ഞാൻ ലൈറ്റ് അടിക്കാൻ പോകാറുണ്ടായിരുന്നു. ലൈറ്റ് അടിക്കാൻ പോയി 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 എനിക്ക് അതൊരു പാഷനായി. ഞാൻ സ്റ്റുഡിയോയിൽ പഠിച്ചു, എഡിറ്റിംഗ് പഠിച്ചു. എനിക്ക് വെഡിങ് ആയിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം. വെഡിങ് വീഡിയോസ് എടുക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം. എൻ്റെ വെഡിങ്ങിലേക്ക് കൂടുതൽ ഞാൻ ഫോക്കസ് അങ്ങനെ തന്നെ പോയി. അതിന് ബ്രേക്ക് ചെയ്തിട്ടാണ് പിന്നെ എഞ്ചിനീയറിംഗ് അങ്ങനെയൊക്കെ പോയത്. വീണ്ടും എനിക്ക് അവിടെ പോകുമ്പോൾ ഭയങ്കര ഡിപ്രഷനായി. കാരണം എനിക്ക് അങ്ങനെ ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ആ ഒരു ഇത് ചെയ്യാൻ. അതിന്റെ വലിയ നിർത്തി പോകുന്നതാ, ഒട്ടും പറ്റില്ല. നൂറ് ശതമാനത്തിൽ ഒരു ശതമാനം പോലും എനിക്ക് ഇഷ്ടമായിരുന്നില്ല. അത് നിർത്തി പോകുന്നതാ. എന്നിട്ട് ഞാൻ ഇവിടെ മോട്ടോഗ്രാഫി എന്നുള്ളൊരു കോഴ്സ് അടക്കം ഞാൻ വന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഫിലിമുമായി ബന്ധപ്പെട്ട ഒരു കോഴ്സാണ്, എഡിറ്റിംഗ് കാര്യങ്ങൾ.
ആ ആ
ഞാൻ പണ്ടേ തുടങ്ങി ഞാൻ പറഞ്ഞ ഒരു സിനിമ സിനിമ എന്നുള്ള ഭ്രാന്ത് നടക്കുന്ന ആളാണ്. ആ ഞാൻ പറഞ്ഞ ഞാൻ എന്റെ ബിസിനസ് നടക്കുകയും ചെയ്യും, കുഞ്ഞിന്റെ വ്ളോഗ് നടക്കുകയും ചെയ്യും, ഞാൻ അതിൽ ആക്റ്റീവ് ആവും.
നമുക്ക് കാശിന് വേണ്ടി ജോലി ചെയ്ത് ജീവിക്കുക. ആ അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക്
ഒന്നാമത് ഞാനൊരു ഫിലിം ആയതുകൊണ്ട് എനിക്ക് ഈ വീഡിയോയിൽ വരാനും കാണാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ടേ തുടങ്ങി എല്ലാവർക്കും അറിയാൻ പറ്റും ഞാൻ ആൽബത്തിലൊക്കെ അഭിനയിച്ച ആളാണ്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ ശമ്പല കാര്യങ്ങൾ അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ല.
അപ്പൊ തന്നെ ഞാൻ പറയുകയും ചെയ്തു, എനിക്ക് ഇങ്ങനെ വ്ളോഗ് എടുക്കാനൊക്കെ സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാർ വേണം, എനിക്ക് അതിനോടാണ് താല്പര്യം എന്ന് പറഞ്ഞപ്പോ അതിന് നൂറ് ശതമാനം സപ്പോർട്ടാണെന്ന് തന്നെയാണ്.
അപ്പോൾ നിങ്ങൾ ഇവിടെ കേട്ടല്ലോ, അതായത് അദ്ദേഹത്തിന് അദ്ദേഹം പഠിച്ച കോഴ്സിനോടൊന്നും താല്പര്യമില്ല. ഈ ഫോട്ടോഗ്രാഫി, എഡിറ്റിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളിലോടാണ് താല്പര്യം. സിനിമാറ്റോഗ്രാഫി അദ്ദേഹം പഠിച്ചതാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിനെ കുറ്റം പറയാൻ നമുക്ക് പറ്റൂ? കാരണം ഇപ്പോൾ ഒരു മാരേജ് വരുമ്പോൾ നമ്മൾ ഇത് അറേഞ്ച്ഡ് മാരേജ് കൂടെയാണ് അല്ലെ? നമുക്ക് ഡിമാൻഡ് ചെയ്യാം, എനിക്ക് ഇന്ന പ്രൊഫഷനിലുള്ള ഒരാളെ പങ്കാളിയായിട്ട് കിട്ടിയാൽ നല്ലതാണ് എന്ന് അദ്ദേഹം ആഗ്രഹിച്ചതിൽ ഒരു തെറ്റൊന്നും നമുക്ക് അവിടെ പറയാൻ കഴിയില്ല. ഇനി നമുക്ക് വേറൊരു കാര്യം നോക്കാം കേട്ടോ. അതായത് പൊന്നു ഇവിടെ രണ്ട് കാര്യങ്ങൾ ഹസ്ബൻഡിനോട് ചോദിക്കുന്നുണ്ട്. ഒന്ന്, ചേട്ടൻ എന്റെ യൂട്യൂബ് ചാനലിൽ നിന്നുള്ള വരുമാനമൊന്നും പ്രതീക്ഷിച്ചില്ല അല്ലേ ചേട്ടൻ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി, എനിക്ക് ജോലിയില്ലെങ്കിലും ചേട്ടൻ എന്നെ പൊന്നുപോലെ നോക്കും അല്ലേ ചേട്ടാ എന്നുള്ള രണ്ട് ചോദ്യങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നന്ദനയുടെ ഹസ്ബൻഡിന് ഒരു ഷുവറിറ്റി ഇല്ലാതെ പോലെയാണ് റിപ്ലൈ കൊടുക്കുന്നത്. ആ ഒരു വീഡിയോയും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
വ്യാഴാഴ്ച തൊട്ട് ഏട്ടൻ ജോലിക്ക് പോകും. ഏട്ടന് ജോലി ഇല്ലായ്മയൊന്നും ഇല്ല, വ്ളോഗ് മാത്രം നോക്കി നടക്കുന്നവരല്ല അവിടെ ആരും. ഈ വ്ളോഗ് എന്നുള്ള കാശ് എനിക്ക് എനിക്കെന്നല്ല, അങ്ങനെയല്ല, നമ്മുടെ ഫാമിലി അത്ര ഞങ്ങൾ ചിന്തിച്ചിട്ടുള്ളൂ.
എനിക്കുള്ളത് പാഷനാണ്.
അല്ലാണ്ട് ഏട്ടാ ആ കാശ് വേണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഏട്ടനല്ല
ആൾക്കാർക്ക് ഒന്നും പറയാനോ പിന്നെ
വ്ളോഗ് കണ്ടിട്ട് തന്നെ കെട്ടിയത്. ഞാൻ വ്ളോഗ് എടുത്തില്ലെങ്കിൽ ആളെന്നെ നോക്കും അല്ലെ? വ്ളോഗ് കണ്ടിട്ട് കെട്ടി.
പിന്നല്ല ഇതൊക്കെ നമ്മുടെ പാഷനാണ്. ഞാൻ പറഞ്ഞില്ലേ,
നമുക്ക് പല സിറ്റുവേഷൻ കാരണമാണ് നമുക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടത്.
ഡിയർ ഫ്രണ്ട്സ്, ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? അതായത് നന്ദന ഈ രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴും പുള്ളിക്ക് തന്നെ ഒരു ഉറപ്പില്ലാത്ത രീതിയിലാണ് പുള്ളി അവിടെ ഉത്തരം നൽകുന്നത്. ഒന്ന് ആലോചിച്ച് ഒന്ന് സ്റ്റക്ക് ആവുന്നുണ്ട് അവിടെ അല്ലേ? എന്നിട്ടാണ് അദ്ദേഹം അതിന് മറുപടി പറയുന്നത്. അതും ഒരു ക്ലാരിറ്റി ഇല്ലാതെ അതങ്ങ് തഴറ്റി കളയുന്ന ഒരു മറുപടിയാണ് അദ്ദേഹം തരുന്നത് അല്ലേ? അത് നമുക്ക് ഇവിടെ വ്യക്തമാണ്. അപ്പോൾ ഒരു ഹസ്ബൻഡിന് ഭാര്യ ഇങ്ങനെ ഒരു രണ്ട് ചോദ്യം ചോദിക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കാൻ ഇത്ര ബുദ്ധിമുട്ടാണോ? എനിക്കറിയില്ല. ഇതെന്തോ എനിക്കൊരു റെഡ് ഫ്ലാഗ് ആയിട്ട് തന്നെയാണ് തോന്നിയത്. അടുത്ത ഇദ്ദേഹത്തിന്റെ മേത്തുള്ള ഒരു ആരോപണം എന്ന് പറയുന്നത്, ഇദ്ദേഹത്തിന് ഒരു ലവ് അഫെയർ, നന്ദനയുമായി ആലോചന വന്നതിന് ശേഷവും ഇദ്ദേഹം ഒരു ലവ് അഫെയർ മുന്നോട്ട് കൊണ്ടുപോയെന്നും ആ ഒരു സ്ത്രീയുമായി അശ്ലീല ചാറ്റ് നടത്തിയെന്നുമൊക്കെയുള്ള ഒരു കോൺട്രവേഴ്സി വന്നായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഇതിന് മുന്നേ എനിക്ക് അഫയർ ഉണ്ടായിട്ടുണ്ട്.
വേറെ ആരും പറയില്ല.
ആ ആര് പറഞ്ഞു? ആ ഞാൻ ഞാൻ ഇവിടെ പറഞ്ഞിട്ട് എനിക്ക് അഫയർ ഉണ്ടായിട്ടുണ്ട്. നല്ലോണം പ്രണയിച്ച ഒരാളാണ്. നല്ല ആ ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
ആ കാര്യമൊക്കെ എനിക്ക് അറിയണമെന്നാണ്.
എന്നിട്ട് മാത്രം എനിക്ക് മുന്നോട്ട് പോയാൽ മതി ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരുന്നു.
ഇവിടെ ഇവർ പറയാൻ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. അതായത് പണ്ടത്തെ ഒരു അഫെയറിനെ കുറിച്ചാണ് ഈ പൊന്നുവും ഷിബിനും ഒക്കെ വന്ന് ഇങ്ങനെ സംസാരിച്ചത്. ഞാൻ മുൻപത്തെ എന്റെ അഫെയറിനെ കുറിച്ച് നന്ദനയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൊന്നുവും ഷിബിനും ഇവിടെ ആവശ്യമില്ലാത്ത ഒരു കോൺട്രവേഴ്സിയാണ് ഉണ്ടാക്കിയത് എന്നുള്ളത്. എന്നാൽ നമുക്ക് പൊന്നുവും ഷിബിനും എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്നും ഈ ഒരു അശ്ലീല ചാറ്റ് ഇദ്ദേഹം എന്നാണ് ആ സ്ത്രീക്ക് അയച്ചതെന്നും കൂടി നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
ദിവസം കഴിഞ്ഞിട്ട്
അതായത് ഞാൻ പറഞ്ഞുതരാം, എൻഗേജ്മെന്റ് ഡേറ്റ് ഒക്ടോബർ ഇരുപതാം തീയതി.
അല്ല, ഇത് സെക്കൻഡ്
ഈ റിസൾട്ട് വരുന്നത് നമുക്ക് മെസ്സേജ് വരുന്നത് ഇരുപത്തൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്.
ഒക്ടോബർ എന്ന് പത്താം മാസം എട്ടാം മാസത്തിലെ ചെക്കന്റെ വീട്ടിൽ പോകാണ്ട് മുന്നേ തന്നെ നിർത്തി.
ആറ് ആറ് മണി മുപ്പത്തി ആറരയ്ക്കാണ് ഈ സാധനം നമുക്ക് മെസ്സേജ് വരുന്നത്.
ആ അങ്ങനെ എന്റെ കൂട്ടുകാരിക്ക് ഈ മെസ്സേജ് പോയത് പെണ്ണ് കാണാൻ വന്ന ആഴ്ചയിലാണ്. അത് നമ്മൾ ആലോചിക്കണം. ആ പെണ്ണ് കാണുന്ന അതേ ആഴ്ചയിലാണ് ഈ മെസ്സേജ് പോയത്, മുന്നത്തെ എന്ന് പറയില്ല.
അത്
അതുകൊണ്ടാണ് നമ്മൾ എടുത്തത്. പണ്ടത്തെ എന്ന് വെച്ചാൽ നമ്മൾ എടുക്കില്ലായിരുന്നു. ആ ഒരാഴ്ചയിൽ വന്നുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കാനുള്ള കാരണം വന്നത്.
അതായത് ആ മെസ്സേജ് അയച്ചു കൊടുക്കുന്നത്
അപ്പൊ ആ ആ ഒരു ടൈമോടെ തന്നെയാണ്, ആ മാസം ആഗസ്റ്റിൽ തന്നെയാണ്.
ആഗസ്റ്റ് ടൈം ഡേറ്റും കൂടി പറഞ്ഞുതരാം, എട്ടാം തീയതി ആഗസ്റ്റ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്.
ആ പന്ത്രണ്ട് പതിനാലൊക്കെ ആയിട്ടാണ് പെണ്ണ് കാണലുണ്ടായിട്ടുള്ളത്. ആ ഒരു ടൈമോട് കൂടിയായിട്ടാണ് ഞാൻ
അപ്പോൾ ഇവിടെ പൊന്നൂസ് പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു അശ്ലീല ചാറ്റ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത് ഓഗസ്റ്റ് എട്ടാം തീയതിയാണ്. ഓഗസ്റ്റ് പതിനെട്ടാം തീയതി പെണ്ണ് കാണൽ നടക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി പൊന്നുവിന്റെ മൊബൈലിലേക്ക് ഈ സെലിബ്രിറ്റി ഈ ഒരു മെസ്സേജ് അയച്ചു കൊടുക്കുന്നു. അത് കഴിഞ്ഞ് അവിടെ സംസാരവും കാര്യങ്ങളും നടക്കുന്നു. അത് കോംപ്രമൈസ് ആകുന്നു. പിറ്റേ ഞായറാഴ്ച ചെക്കന്റെ വീട് കാണാൻ പെൺവീട്ടുകാര് ചെല്ലുന്നു. ഇത്ര തന്നെയാണ് പൊന്നൂസും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തന്നെ പറയൂ, ഇത് മുന്നേ നടന്ന ഒരു പ്രേമബന്ധമാണോ? അല്ലല്ലോ. ഇവിടെ ചെക്കൻ നല്ല അന്തസ്സായിട്ട് ഈ ഒരു പെൺകുട്ടിയെ തേച്ചെന്ന് തന്നെ പറയണം. അതായത് നല്ല ഒരു വിവാഹാലോചന വന്നപ്പോൾ അവൻ ഈ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്ന കുട്ടിയെ തേച്ചു. സാധാരണ ചില പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ മുൻപത്തെ ഒരു ചാറ്റ് അല്ലല്ലേ ഇത്. അതായത് മാസങ്ങൾക്കോ അല്ലെങ്കിൽ ഒരു മാസം മുമ്പോ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ചാറ്റ് അല്ല. അതായത് ഈ ബന്ധം ഇവര് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉറപ്പിക്കുന്ന ആ ഒരു ടൈം പീരീഡിലുള്ള ഒരു ചാറ്റാണ്. പിന്നെ അത് പെണ്ണ് കാണൽ കഴിഞ്ഞിട്ടും അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായിരുന്നാലും എട്ടാം തീയതി ചെയ്ത ചാറ്റാണ്. അത് കഴിഞ്ഞ് എന്താ അദ്ദേഹം ചാറ്റ് ചെയ്തില്ലേ ഈ ഒരു സ്ത്രീയിലോട്? അതും അവിടെ ക്വസ്റ്റ്യനബിൾ ആണ്. അതോടുകൂടി അദ്ദേഹം അത് നിർത്തിയെങ്കിൽ അത് അദ്ദേഹത്തിനെ തെറ്റു പറയാൻ നമുക്ക് പറ്റത്തില്ല. എന്നാൽ അത് തുടർന്ന് പോയിട്ടുണ്ടെങ്കിൽ അതിന് ശേഷമുള്ള ചാറ്റും അയക്കണം അല്ലേ? ഇതിപ്പോ എട്ടാം തീയതിയുള്ള ഒരു ചാറ്റാണ് അയച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് അവിടെ ഇദ്ദേഹത്തിനെ തെറ്റ് പറയാനും പറ്റില്ല. ഇദ്ദേഹം കുഞ്ഞനോട് പറയുന്നുണ്ട്, ഈ ചാറ്റ് നിന്നെ ഞാൻ മുൻകൂട്ടി കാണിച്ചിട്ടുണ്ടല്ലോ എന്ന്. അപ്പൊ കുഞ്ഞൻ തലയാട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞൻ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞിട്ട് ചേച്ചിയാണ് എന്നെ ഈ ചാറ്റ് കാണിച്ചതെന്നും പറയുന്നുണ്ട്. അപ്പൊ എവിടെയെങ്കിലും ഒരിടത്ത് ഈ കുട്ടി ഉറച്ചു നിൽക്കുന്നത് നല്ലതായിരിക്കും. ഇനി അടുത്ത ഒരു കോൺട്രവേഴ്സി എന്ന് പറയുന്നത് പൊന്നുവിന്റെ കുഞ്ഞിനെ കിണറ്റിലിടാൻ നോക്കിയെന്നുള്ള ഒരു കോൺട്രവേഴ്സിയാണ്. അത് പൊന്നു എന്താണ് പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഇക്കണ്ട കൊല്ലും എന്നുകൊണ്ട് സ്റ്റാറ്റസ് ഇടുന്ന വ്യക്തി, ഈ വ്യക്തിനെ സപ്പോർട്ട് ചെയ്യുന്ന എന്റെ കൂടെ പപ്പ്, ഈ വ്യക്തിനെ സപ്പോർട്ട്, അത് ആ വ്യക്തിയുടെ വീട്ടിൽ പോയിട്ട് എന്റെ ഭർത്താവിനെ അടിക്കാൻ ഓങ്ങി അങ്ങനെ അടിക്കാൻ വേണ്ടി എഴുന്നേറ്റിരിക്കുന്ന സിറ്റുവേഷൻ, ഇക്കണ്ട സിറ്റുവേഷൻ ഉണ്ടായിരിക്കുമ്പോ
ഇവിടെ പൊന്നു ഉദ്ദേശിക്കുന്ന വേറൊന്നുമല്ല, ഇവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ അതിരൂക്ഷമായ സമയത്ത് ഈ നന്ദന തന്നെയാണ് പൊന്നുവിന്റെ അടുത്ത് പറഞ്ഞത്, ഇവൻ ഈ നിർമന്ത്രവാദവും പരിപാടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, കുട്ടിച്ചാത്തൻ കാവെന്ന് പറയുന്ന ഒരു കാവി പോയി ഇവൻ ഇതൊക്കെയാണ് പരിപാടി എന്നും. ആ അങ്ങനെ നന്ദന വന്ന് ഈ ചേച്ചിനെ ഇത് പറഞ്ഞ് പേടിപ്പിക്കുകയും ഈ പ്രശ്നങ്ങൾ നടന്നതിന്റെ പിറ്റേ ദിവസം, അതുവരെ സ്റ്റാറ്റസ് ഇങ്ങനെയൊന്നും ഇടാത്ത വ്യക്തി പിറ്റേ ദിവസം മുതൽ കുട്ടിച്ചാത്തൻകാവിൽ പോയി അവിടെ നിൽക്കുന്ന സ്റ്റാറ്റസ്, പിന്നെ ദുർമന്ത്രവാദത്തിന്റെ കുറെ സ്റ്റാറ്റസുകളും കാര്യങ്ങളും ഇടാൻ തുടങ്ങി. അത് മാത്രമല്ല മാർക്കോ മൂവിന്റെ വയലൻസും സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ട് പൊന്നുവിന് ഭയങ്കരമായ ടെൻഷൻ തോന്നി അല്ലെ? ഇവന് ഓൾറെഡി ഇങ്ങനെയുള്ള സ്വഭാവമെല്ലാം ഉണ്ടെന്ന് ഈ നന്ദന തന്നെയാണ് ഈ പൊന്നുവിന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല പൊന്നുവും ശിവനും വീട്ടിൽ വന്നാൽ നന്ദന വെളിയിൽ ഇറങ്ങി ചെല്ലാതെയായി, റൂമിനകത്ത് തന്നെ കതകടച്ചിരിക്കും. അതായത് ഈ ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ട് ചേച്ചി വന്നാൽ വെളിയിൽ ഇറങ്ങരുത് എന്നുള്ള ഒരു രീതിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടെന്നാണ് ഇവിടെ പൊന്നു പറയുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ നന്ദന ചെയ്ത ഒരു പ്രവൃത്തിയെ കുറിച്ചാണ് പൊന്നു ഇവിടെ പറയുന്നത്.
ഒരു കുട്ടീനെ കിണറ്റിൽ കൊന്ന ഒരു കേസ് ഉണ്ടായില്ലേ അന്ന്, ആ ഡേറ്റ് എന്താണെന്നറിയോ?
ആ അമ്മാവൻ കിണറ്റിലെറിഞ്ഞ കേസ്
അന്ന് അതിന്റെ തലേദിവസം കണ്ടാണ് അവന്റെ വീട്ടിൽ പോയിട്ടുള്ളത്. അന്ന് ഞാൻ ഈ എന്റെ കൂടെ പോയപ്പോ റൂമിൽ നിന്ന് ഇറങ്ങാറില്ല. പ്രത്യേകിച്ച് ഞങ്ങൾ വന്ന അവര് അവള് ആ റൂമിൽ നിന്ന് ഇറങ്ങാറില്ല.
ഇറങ്ങാറില്ല.
അതെന്താ ചെക്കൻ പറഞ്ഞ ലേശം എന്തോ ആണ്, റൂമിൽ നിന്ന് ഇറങ്ങാറില്ല. ഞങ്ങൾ ആ വ്യക്തിനെ കാണാറില്ല. ഏഹ് ഞങ്ങള് സിറ്റ് ഔട്ടിക്ക്, ഞാൻ എന്റെ ഭർത്താവും വർക്കിന്റെ ശേഷം സിറ്റ് ഔട്ടിൽ നിൽക്കുന്ന ടൈമില് കുണുക്കനെ കുണിക്കലൂടെ കാത്തൊരു ആളിരുന്നിട്ട് ടി വി കാണുന്നുണ്ട്. ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ ആ താപ്പില് എന്റെ കൂടെ പുറപ്പ് വന്നിട്ട് എന്റെ മോളെ മാത്രം എടുത്ത് അവളവിടെ നിന്ന് ടി വി കാണുന്നിടത്തുനിന്ന് അവളെ എടുത്തോണ്ട് പോയി. കുഞ്ഞുമാരത്തെ ഡോറും ബാക്കത്തെ ഗ്രില്ലും അടച്ച് പറമ്പിന്റെ അവിടെ പോയി നിൽക്കുക, കിണറിന്റെ ആവശ്യത്തേക്ക് ആ ഒരു ഏരിയക്ക് പോയി നിൽക്കുക. എന്തിനാണ് എന്റെ കുട്ടീന്റെ അടുത്ത് പോകുമ്പോ ഈ രണ്ട് ഡോർ അടക്കേണ്ട ആവശ്യം എന്താണുള്ളത്? ഏഹ് കുട്ടീനെ ആള് വെച്ചെടുക്കാം, അടുത്ത എന്റെ കൂടെ പറപ്പിന്റെ റൂമിൽ കൊണ്ടുപോവാം, അല്ലെങ്കിൽ മുറ്റത്ത് നടക്കാം, ഏഹ് അല്ലെങ്കിൽ ബാക്കിൽ നടന്നോക്കെ.
അന്ന് ബാക്കി രണ്ട് പിള്ളേരും
എന്തിനാണ് ഈ രണ്ട് ഡോർ അടച്ചത്? നമ്മുടെ വീട്ടിലാണ് എപ്പോഴും ഡോറ് വല്ല പൂച്ച പട്ടി അടിച്ച് ഡോർ അടച്ചിരുന്ന വീടല്ല.
അല്ല, ഇത് അത് ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്ഷൻ വരാൻ കാരണം ഈ ഒരു ഇഷ്യൂ നമ്മൾ കണ്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
എനിക്ക് പേടിയുണ്ട്. പോരാത്തിന് ഈ വ്യക്തി ഇങ്ങനെ സ്റ്റാറ്റസ് ഇട്ട് കൂട്ടിക്കൊണ്ടിരിക്കുക, എനിക്ക് പേടിയുണ്ട്. പയ്യയാണ് ഞാൻ അമ്മ മേടിച്ചു കൊടുക്കുന്നത് കുട്ടീനെ. അമ്മയ്ക്കറിയാം എനിക്ക് പേടിയുണ്ട്. ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ രണ്ട് ഡോർ അടച്ചിട്ട് കണ്ട ടൈമില് ഉണ്ടായതാണ്, അല്ലാതെ അവളെ കുട്ടീനെ കൊടുക്കാതിരിക്കാറൊന്നുമില്ല.
പിന്നത്തെ
ഡിയർ ഫ്രണ്ട്സ്, ഇതിനെ കുറിച്ച് ഇനി നന്ദനയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
വീടിന്റെ എന്റെ വീടിന്റെ ഡോറ് രണ്ടടച്ചിട്ട് ആ പറയുന്ന ആളുടെ കുട്ടീനെ കൊണ്ട് ഞാൻ കിണറ്റിലിടാൻ വേണ്ടി കിണറ്റിന്റെ അവിടെ പോയി നിന്നു. ഒന്നാമത്തെ എന്റെ വീട്ടില് കിണർ എവിടെയാന്ന് വെച്ചാൽ പറമ്പിലാണ്. ഞങ്ങളുടെ വീടിന്റെ ചുറ്റുപറ്റത്തല്ല, അച്ഛൻ അനിയന്റെ പറമ്പിലാണ് ഞങ്ങളുടെ കിണർ നിൽക്കുന്നത്. ഞങ്ങളുടെ ആ കിണർ ആ കിണറിനാണ് ഞങ്ങൾ വെള്ളം യൂസ് ചെയ്യുന്നത്. ഒരിക്കലും ആ പറമ്പിലെ കിണറ്റിലേക്ക് എന്റെ ഫാമിലി ആകെ എന്റെ അച്ഛൻ മാത്രം പോകാറുള്ളൂ. അത് മോട്ടോർ കംപ്ലൈന്റ് ആയാൽ മാത്രം, അല്ലാതെ ആ കിണറ്റിലേക്ക് ഞങ്ങൾ പോകാറില്ല. അതിന് വക്കൊന്നും കെട്ടാത്തൊരു പറമ്പിലുള്ള കിണറാ, ഒരാളും പോകാറില്ല. പിന്നെ ഒരു കുട്ടീനെ അടുത്ത് വീടിന് പുറത്ത് നിന്നുകൊണ്ട് കുട്ടീനെ കൊണ്ട് കിണറ്റിലിടില്ല. ഇങ്ങനെ ഈ കുട്ടീനെ കിണറ്റിലിടുന്നുള്ള സ്വഭാവക്കാരിയാണ് ഞാൻ എന്നുണ്ടെങ്കിൽ പലരും എന്റെ ഫാമിലി ഫുള്ള് നാല് പേരും ജിമ്മിന് പോയിരുന്നു. ആ ജി ആ ജിമ്മിന് പോയി ആ ജിമ്മിന് പോകുമ്പോ നാല് പേര് ഒരുമിച്ച് പോവാ.
ജിമ്മ് ആ ജിമ്മിലല്ല പോയിരുന്നത്, അല്ലെങ്കിൽ പുറത്തൊന്നും അങ്ങനെ തന്നെ.
ഈ നാല് പേര് ഒരുമിച്ച് പോകുമ്പോ വീട്ടില് ഞാന് ഈ പറയുന്ന എന്റെ അനിയനും അനിയത്തിയും പിന്നെ എന്റെ ചേച്ചിയുടെ കുട്ടിയാണ് ഉണ്ടാവുക. ഞങ്ങൾ നാല് പേരാണ് വീട്ടിലുണ്ടാവുക. ഈ നാല് പേര് മറ്റേ അമ്മ, ചേച്ചി, ചേട്ടൻ, അച്ഛൻ ജിമ്മിന് പോയി. അത്രയും വിശ്വാസമില്ലാത്ത ഒരാളെ കുട്ടീനെ ഏൽപ്പിച്ച ഒരാൾ പോവോ?
എനിക്കതറിയാത്തത്. ഈ ജിമ്മിന് പോയ ദിവസം ഫുള്ളും ഈ മൂന്ന് കുട്ടികൾ എന്റെ അടുത്തായിരുന്നു. പിന്നെ അവനെ പ്രസവിച്ച അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ വേദനിപ്പിക്കാത്ത നോക്കിയിട്ടുണ്ട്. പ്രസവിച്ച അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ എങ്ങനെ നോക്കിയിട്ടുണ്ട് എല്ലാവർക്കും.
സംശയം തോന്നുന്ന ഒരു കാര്യം തന്നെയാണല്ലേ ഇവിടെ നന്ദന ചെയ്തത്. കാരണം മൂന്ന് കുട്ടികൾ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു. അതിൽ പൊന്നുവിന്റെ കുട്ടീനെ മാത്രം എടുത്തോണ്ട് പോയി വാതിൽ രണ്ട് പിറകത്തെ മുൻപത്തെ വാതിൽ അടച്ചു അടച്ചിട്ട് കിണറിന്റെ മൂട്ടിൽ പോയി പുള്ളിക്കാരി നിന്നു. എന്നാൽ പുള്ളിക്കാരി എന്തുകൊണ്ടാണ് ബാക്കി രണ്ട് കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് പോകാതിരുന്നത്? അതൊക്കെ ക്വസ്റ്റ്യനബിൾ ആണ് അല്ലെ? അത് മാത്രമല്ല, ഈ ഇടയ്ക്കൊരു ന്യൂസ് വന്നായിരുന്നല്ലോ, മാമൻ കുഞ്ഞിനെ എടുത്ത് കിണറ്റിൽ ഇട്ട ഒരു ന്യൂസ് വന്നായിരുന്നു. അപ്പോൾ അത് ഇവരെ കാണുകയും ചെയ്തായിരുന്നു, മനസ്സിലായോ? അതുകൊണ്ടാണ് ഇവർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റിയത്. അത് മാത്രമല്ല, ഇവിടെ ഒരുത്തൻ ഒരു വശത്ത് ഈ സ്റ്റാറ്റസ് ഇട്ട് അങ്ങോട്ട് കൂട്ടുവാണ്, ഇവരെ പേടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം എന്ത് മാത്രമാണ് നന്ദനയ്ക്ക് ഇവിടെ മാറ്റം സംഭവിച്ചത് എന്നുള്ളത്. അത് മാത്രമല്ല, നന്ദന പിന്നെ ഒരു സമയത്ത് ചെന്ന് പറയുന്നുണ്ട് ഇനി നിങ്ങളെ പേടിപ്പിക്കാൻ സ്റ്റാറ്റസ് ഇടത്തില്ലെന്ന് നന്ദന തന്നെയാണ് പൊന്നുവിന്റെ അടുത്ത് പറഞ്ഞത്. ഇവിടെ പൊന്നു പറയേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ ഒരു സംഭവത്തിന് ശേഷം സഹോദരിയുടെ അടുത്ത് സ്വന്തം മകളെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നന്ദനയുടെ കെട്ടിവൻ അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം എടുത്ത് കാണിക്കുന്നുണ്ട്. അതൊക്കെ ഫേക്ക് ആണോ ഒറിജിനൽ ആണോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം ഈ സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഉണ്ടെന്ന് തന്നെയാണ് പൊന്നുവും പറഞ്ഞത്. പക്ഷേ ഈ സർട്ടിഫിക്കറ്റ്സിൽ എന്തോ ഒരു വ്യാജൻ ഉണ്ട് എന്നുള്ള രീതിയിലാണ് പൊന്നു സംസാരിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഖത്തറിലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന് പൊന്നു പറഞ്ഞായിരുന്നു. അതിപ്പോഴും പുള്ളി കാണിച്ചിട്ടില്ല എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. ഈ ഫ്രണ്ട്സ്, എനിക്ക് നന്ദനയുടെ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യം ഞാൻ പറയാം. അതായത് നന്ദനയാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അതായത് നന്ദനയെ വിശ്വസിച്ച് ഈ കെട്ടിയവൻ പറഞ്ഞ പല കാര്യങ്ങളും വീട്ടുകാരുമായി നന്ദന ചർച്ച ചെയ്തു. അപ്പോൾ നന്ദനയുടെ കൺസേൺ അവർ ഏറ്റെടുക്കുകയും അവരതിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. അപ്പോൾ നന്ദന വന്ന് ചെക്കനെ പറ്റി ഒരു നെഗറ്റീവ് കാര്യം പറയുന്നു. അതായത് എക്സാമ്പിൾ, ഇപ്പൊ പുള്ളി പണിക്ക് പോകൂല എന്ന് പറഞ്ഞ കാര്യമൊക്കെ വന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും വീട്ടിലുള്ളവർ ചോദിക്കുമല്ലേ അതെന്ത് പോവാത്തത് എന്ന് അവിടെ ഒരു ചോദ്യം വരും. ഇതെല്ലാം അതുപടി നന്ദന ഹസ്ബൻഡിന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. അതാണ് ഈ ചെക്കന് ഇത്രയും വൈരാഗ്യം പൊന്നൂസിനോടും ഭർത്താവിനോടും തോന്നാനുള്ള കാരണം. ഇപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വെറുതെ പറയുന്നത് അല്ല. നിങ്ങൾ ഈ കാണുന്ന വോയിസ് ക്ലിപ്പുകളുണ്ടല്ലോ, ഇതെല്ലാം തന്നെ അവിടെ പ്രശ്നമുണ്ടായ സമയത്ത് പൊന്നുവും അമ്മയും എല്ലാവരും ഈ നന്ദനയെ വഴക്ക് പറയുന്ന വോയിസ് ക്ലിപ്പാണ്. അതെല്ലാം കൂടി ഇവരറിയാതെ ഈ ഹസ്ബൻഡിന് നന്ദന അയച്ചു കൊടുത്തു. അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടെ നന്ദന പറയുന്നുണ്ട്, അതും കൂടെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അപ്പൊ ഞാൻ എന്റെ ഫാമിലി പോയപ്പോ ഞാൻ വീട്ടുകാരോട് പറഞ്ഞു, അവരറിഞ്ഞ വെച്ച് പറഞ്ഞു
അല്ല, ഇറങ്ങിയതിന് ശേഷം വേറെ രണ്ടിൽ പറഞ്ഞില്ലേ?
ആ പറഞ്ഞു അതൊക്കെ ഞാൻ എനിക്ക്
ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ പുള്ളി എന്താണെന്നറിയോ ചോദിക്കുന്നത്? അതായത് ഇവരെല്ലാവരും കൂടെ പെണ്ണ് കാണാനായിട്ട് നന്ദനയുടെ വീട്ടിൽ ചെന്നിട്ട് പോയി കേട്ടോ. ചെക്കൻ വീട്ടുകാർ പോയി കഴിഞ്ഞപ്പോൾ ഒരു കാര്യം പറഞ്ഞായിരുന്നു അവിടെയുള്ള രണ്ട് വ്യക്തികൾ. ആ കാര്യം നന്ദന ഈ ഹസ്ബൻഡിന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അത്രയ്ക്കുള്ള കുത്തിത്തിരിപ്പാണ് നന്ദന അവിടെ ചെയ്തത്. അതായത് ഇത്രയും നാളും വളർത്തി വലുതാക്കിയ അമ്മയെയും അച്ഛനെയും കൂടപ്പിറപ്പിനെയും അവര് നന്ദനയുടെ അടുത്തുള്ള സ്നേഹം കാരണം വഴക്ക് പറഞ്ഞ കാര്യങ്ങളും അല്ലെങ്കിൽ പറഞ്ഞ പല കാര്യങ്ങളും ഇദ്ദേഹത്തിന്റെ ചെവിയിൽ അതുപടി തന്നെ നന്ദനെ എത്തിച്ചു. നന്ദനയ്ക്ക് സ്വന്തം കൂടപ്പിറപ്പിനെയോ പേരൻസിനെയോ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഇന്നലെ വന്ന് കയറിയ ഒരു ചെക്കൻ മനസ്സിലാക്കുന്നത്? അപ്പോൾ എന്താണ് ചെക്കൻ്റെ അടുത്ത് ഈ നന്ദന പറഞ്ഞു കൊടുത്തതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ആ
അപ്പൊ തന്നെ പറഞ്ഞു എന്നോട്, ഞാൻ അവരോട് പറഞ്ഞു ആളിപ്പോ ഇവിടെ നാട്ടിലാണ്, ഞങ്ങൾ പോവില്ല, അത് ആലോചിക്കണം, അത് ആലോചിച്ചിട്ട് വേണം ഈ കല്യാണ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ ഒരാള് അതിലൊരാളെ പറഞ്ഞു എന്താ ജോലി എന്ന് പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല പറഞ്ഞു. ഒരാൾ പറഞ്ഞു വേറെ ഒന്നുമില്ല, തെണ്ടി തിരിഞ്ഞ് നടക്കണ്ടേന്ന് പറഞ്ഞു. തെണ്ടി തിരിഞ്ഞ് നടക്കില്ല, കൊച്ചിയിലെ ഒരു വെഡിങ് കമ്പനിയിൽ വർക്ക് ചെയ്യണമെന്ന് അയാൾ പറഞ്ഞത്, തെണ്ടി തിരിഞ്ഞ് നടക്കണം.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതൊക്കെ ചെന്ന് കെട്ടാൻ പോകുന്ന ചെക്കൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്താൽ പിന്നെ അവന് ദേഷ്യം വരത്തില്ലേ? അതായത് അവനെ ഒരുമാതിരി ആക്കി അവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഈ ഇത്രയും പ്രശ്നത്തിന്റെ കാരണക്കാരി നന്ദനയെന്ന് നമുക്ക് ഒട്ടും തന്നെ സംശയിക്കാതെ പറയാൻ പറ്റും. പ്രിയ ഫ്രണ്ട്സ്, പിന്നെ വേറൊരു കാര്യം ഇവിടെ പറഞ്ഞോട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മോൻ അച്ഛനെ വെട്ടിക്കൊന്ന ഒരു വെട്ടിക്കൊന്ന ഒരു കേസ് നമ്മൾ കണ്ടു. അതിൽ ആ കുട്ടി ഇതേപോലെ സിനിമാറ്റോഗ്രാഫി പഠിക്കാനായിട്ട് കൊച്ചിയിൽ പോയിട്ട് അവിടെ വെച്ച് സാത്താൻ സേവയോ അങ്ങനെയുള്ള ഇതിലൊക്കെ പെട്ടാണ് അദ്ദേഹം ആ കുട്ടിയുടെ ഗതി ഈ ഒരു ഗതിയിലോട്ട് മാറിയത്. ഈ വ്യക്തിയും ഇതേപോലെ കൊച്ചിയിൽ സിനിമാറ്റോഗ്രാഫി പഠിക്കാൻ പോയ ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, കുട്ടിച്ചാത്തൻ കാവും ഇദ്ദേഹവുമായിട്ടുള്ള ബന്ധമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോയി കാണുമ്പോൾ നിങ്ങൾക്കൊരു വ്യക്തത വരും കേട്ടോ. പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ പൊന്നു പറഞ്ഞതെല്ലാം ശരിയാണ്. കാരണം പൊന്നുവും ഷിബിനും നന്ദനയ്ക്ക് വേണ്ടിയാണ് അവിടെ പൊരുതിയത്. നന്ദന ഈ പങ്കാളിയെ കുറിച്ച് വന്ന് പറഞ്ഞ പല കാര്യങ്ങൾക്കും സൊല്യൂഷൻ കണ്ടെത്താനാണ് ഷിബിനും പൊന്നുവും ശ്രമിച്ചത്. പക്ഷേ സംശയാസ്പദമായിട്ടുള്ള പല കാര്യങ്ങളും ഈ ഒരു പുള്ളിയിലേന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചുകൊണ്ട് തന്നെ അതൊക്കെ പിന്നെ വലിയൊരു ഇഷ്യൂലോട്ട് മാറി. ഇതെല്ലാം അതുപടി പോയി നന്ദന ഈ ഒരു വ്യക്തിയുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു. പിന്നെ ഇവരൊരു ഫോട്ടോയുടെ കാര്യം പറയുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഒരു ഫോട്ടോ കണ്ടതിന് ശേഷമാണ് തന്റെ കെട്ടിയവൻ തന്നെ വിളിച്ചുകൊണ്ട് പോയതെന്നാണ്. അതായത് ആ ഫോട്ടോ എന്ന് പറയുന്നത് നന്ദനയെ ഉപദ്രവിച്ച് ശരീരമാസകലം ഹെമറ്റോമ വന്നിരിക്കുന്ന ഒരു ഫോട്ടോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് റെഡ് കളറൊക്കെ ആയിട്ട്, അതായത് രക്തമൊക്കെ ചത്ത് കിടക്കുന്ന രീതിയിലുള്ള ഒരു ഫോട്ടോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കണ്ടിട്ടാണ് ഈ ചെക്കൻ നന്ദനയെ വിളിച്ചിട്ട് പോയതെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കിവിടെ ചോദിക്കാനുള്ളത്, പതിനെട്ട് വയസ്സ് വരെ അച്ഛനും അമ്മയും തന്നോട് ഇങ്ങനെ പെരുമാറിയിട്ടില്ല. ഇപ്പോൾ അങ്ങനെ പെരുമാറണമെങ്കിൽ ആ രീതിയിലുള്ള പ്രവൃത്തി താങ്കൾ ചെയ്തിട്ടല്ലേ അവരങ്ങനെ പെരുമാറിയത്? പിന്നെ എനിക്ക് നന്ദനയുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ, താനൊരു ടോക്സിക് റിലേഷൻഷിപ്പിലാണെന്ന് എന്നെങ്കിലും തിരിച്ചറിയുകയാണെങ്കിൽ തിരിച്ച് തന്റെ വീട്ടിലോട്ട് പോവുക. അത്രയേ നമുക്കൊക്കെ തന്നോട് പറയാനായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ ആദ്യമായാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് നിങ്ങൾ ഇടണം, അതുപോലെ തന്നെ യൂസ്ഫുൾ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ ചിൽ then bye.